നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് ഭിന്ന അഭിപ്രായങ്ങൾ നിലനിൽക്കുകയാണ്. അതായത് ഏറ്റവും കൂടുതൽ ഈ അങ്ങോട്ടേക്ക്, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കേണ്ടതില്ല എന്ന ശബ്ദമുയർത്തുന്നത് KPCC president K സുധാകരനാണ്. കോൺഗ്രസിന് ഇത്തരത്തിൽ പണം സ്വരൂപിക്കാൻ ഒരു ഫോറമുണ്ടത്രേ, അതിലേക്കിട്ടാൽ മതി, ഇടതുപക്ഷത്തിന്റെ കയ്യിലേക്ക് ശമ്പളം കൊടുക്കേണ്ടതില്ല എന്നാണ് കെ സുധാകരൻ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ശബ്ദമുയർന്നപ്പോൾ നീ പോ മോനെ ദിനേശ എന്ന മട്ടിൽ VM Sudheeran മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മാസത്തെ പെൻഷൻ സംഭാവന നൽകിയ കാഴ്ച നമ്മൾ കണ്ടു. അതെല്ലാവർക്കുമുള്ള ഒരു മറുപടിയാണ്, അതായത് കെ സുധാകരനുള്ള മറുപടിയാണ്. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല, അദ്ദേഹവും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് സംഭാവന നൽകിയിരിക്കുന്നത്. അതിനെതിരെ വിമർശിച്ചുകൊണ്ട് KPCC president K Sudhakaran രംഗത്തേക്ക് വരുന്നു. KPCC president K സുധാകരനെ മലർത്തി അടിച്ചുകൊണ്ട് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നിരിക്കുകയാണ്.
ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ എന്തോരം പേരാണ് ശ്രീ രമേശ് ചെന്നിത്തല, ശ്രീ VM Sudheeran അടക്കമുള്ള എത്ര ആളുകളാണ് ഇന്നലെ തന്നെ ആ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
താങ്കൾ ഒരു മാസത്തെ ശമ്പളം കൊടുക്കുന്നുണ്ട്.
അല്ല, ഞങ്ങൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ട്, UDF parliamentary പാർട്ടിയിൽ ആലോചിച്ചിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് കൊടുക്കാനെ കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അതൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതല്ല, അതിൻ്റെ 1000 ഇരട്ടി ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തോളാം, ഒരു പ്രശ്നമല്ല. നമ്മുടെ ശമ്പളം അതൊക്കെ ഒരു പ്രതീകാത്മകമാണ്. ഇത് നമ്മുടെ ശമ്പളം നമ്മൾ ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളത് പ്രതീകാത്മകം, മറ്റുള്ളവരെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻസ്പയർ ചെയ്യാണ്. അത് ചെയ്തോളാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ 100 വീടുകളുടെ കാര്യത്തിനൊക്കെ ഒരു കോർഡിനേഷനും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് എന്ത് വേണമെങ്കിലും സഹായിക്കാമെന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ MLA ആണ് ടി സിദ്ദിഖ്. അദ്ദേഹത്തിനോട് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഭക്ഷണം, വസ്ത്രം, എന്താവശ്യം, മരുന്ന് എന്ത് വേണമെങ്കിലും എത്തിച്ചു തരാമെന്ന് പറയുന്നത്. എന്ത് വേണമെങ്കിലും, എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും എത്തിച്ചു തരാം എന്ന് പറയുന്നത്. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ആൾ തയ്യാറായി നിൽക്കുകയാണ്.
സഹായം പ്രഖ്യാപിക്കാനാണെങ്കിൽ അതിനുള്ള സമയമായില്ല എന്നാണ് ഇവിടുന്നൊരു കേന്ദ്രമന്ത്രി പറയുന്നത്.
അല്ലല്ല, അവർ പറയുന്നത് പലതിനോടും നമുക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം അവർ വെറുതെ രാഷ്ട്രീയം കലർത്താൻ വേണ്ടി നോക്കുകയാണ്. അവരേക്കാൾ രാഷ്ട്രീയമായി ഗവൺമെൻറ്റുമായും ഇടതുമുന്നണിയുമായി ഏറ്റുമുട്ടുന്ന ഞങ്ങളല്ലേ. ഞങ്ങൾ വല്ല വിട്ടുവീഴ്ചയും കാണിക്കാറുണ്ട്. ഇതതിനുള്ള സമയമല്ല. അതിനെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റില്ല, ആലോചിക്കാൻ പോലും പറ്റില്ല. ഇപ്പം ഞങ്ങൾ തന്നെ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അവരെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്ന്, ഗവൺമെൻറ് മെഷീനറിയെ എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അല്ല, ഒരു തടസ്സവും ഉണ്ടാകാൻ പാടില്ല. ഇതിങ്ങനെ രാഷ്ട്രീയ വിരോധമൊന്നും പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ടുള്ള സമയമല്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതൊക്കെ പിന്നീട് പറയാം. വയനാട് ചെയ്യേണ്ടത് ഇപ്പോൾ നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി കാണാതായ ആളുകളുടെ ബോഡി തിരച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് സാധ്യമായ എല്ലാ ശാസ്ത്രീയ മാർഗങ്ങളും അവലംബിച്ചുകൊണ്ട് അത് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, നമ്മളെ കൊണ്ടാകുന്നത് വരെ. രണ്ടാമത് ക്യാമ്പുകൾ മെയിൻറ്റെയിൻ ചെയ്യാണ്, വേറെ പകർച്ചവ്യാധികളൊന്നും പൊട്ടിപ്പുറപ്പെടാതെ. ഏറ്റവും വലിയ രൂക്ഷമായ പ്രശ്നം, ഒരുപാട് പേര് മാനസിക ആഘാതത്തിലാണ്, കുഞ്ഞുങ്ങളടക്കം എല്ലാവരും നഷ്ടപ്പെട്ടൊരു വല്ലാത്ത രൂപത്തിലാണ് നിൽക്കുന്നത്. അവർക്കുള്ള കൗൺസിലിംഗ്, അപ്പോൾ അത് ആരോഗ്യവകുപ്പ് അത് അവർ അവിടെ ചെയ്യുന്നുണ്ട്. 50-ലധികം കൗൺസിലേഴ്സ് അവിടെ വന്നിട്ട് അത് ചെയ്യുന്നുണ്ട്.
മെഡിക്കൽ ടീം അവിടെ ഉണ്ട്. അപ്പോൾ അത് അടുത്തത് നമുക്ക് റീഹാബിലിറ്റേഷനാണ്, ഇവരുടെ പുനരധിവാസമാണ്. അങ്ങോട്ട് ഇവരെ പറഞ്ഞയക്കാൻ പറ്റില്ല, അവർക്ക് ആഗ്രഹമില്ല അങ്ങോട്ട് പോകണമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം കണ്ടുപിടിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള വീടുകൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അത് നിർമ്മിച്ചു കൊടുക്കുന്നത് വരെ ദീർഘകാലത്തേക്ക് ഈ ക്യാമ്പിലൊന്നും അങ്ങനെ ഈ കുടുംബങ്ങളൊന്നും കിടത്താൻ പറ്റില്ല. അവർക്ക് വാടക വീടുകൾ അന്വേഷിക്കണം, അതിനുള്ള വാടക അവർക്ക് കൊടുക്കണം.
ഈ സമയത്തല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് സുധാകരേട്ട എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ചോദിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവും ചേർന്ന് പ്രവർത്തിക്കുന്ന വളരെ മാതൃകാപരമായ ഒരു കാഴ്ചയാണ് നമുക്ക് വയനാടിലെ ദുരന്തമുഖത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം സംഭാവന നൽകണം എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നു. വളരെ പക്വതയോടെ ഈ ഒരു ദുരന്തമുഖത്ത് സർക്കാരിനൊപ്പം ചേർന്ന് തന്നെ പ്രതിപക്ഷ നേതാവും പ്രവർത്തിക്കുന്ന കാഴ്ച ഏറെ അഭിനന്ദനാർഹമാണ്. ഇവിടെയാണ് KPCC president K Sudhakaran എത്രത്തോളം ദുരന്തമാണ് എന്ന് കാണിച്ചു തരുന്നത്. KPCC president K സുധാകരനെ തിരുത്തുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് VD സതീശനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ തന്നെ VD Satheesan പറഞ്ഞത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ എല്ലാ രീതിയിലുള്ള സഹകരണവും ഉണ്ടാകും, ഒരു മുതലെടുപ്പ് രാഷ്ട്രീയത്തിന് ഞങ്ങളുടെ ഭാഗത്തുനിന്നൊരു ശ്രമവും നടത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനുശേഷം പ്രതിപക്ഷ നേതാവ് അവിടെ വരുന്നു, എല്ലാ കാര്യങ്ങളിലും ചേർന്ന് പ്രവർത്തിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചില കോൺഗ്രസ് പ്രവർത്തകർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ദുരന്തമുഖത്ത് മുതലെടുപ്പ് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഒരുപാട് കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അവരെ കൂടി ഒന്ന് ബോധവൽക്കരിക്കാൻ, അവരെ കൂടി ഒന്ന് നേരായ പാതയിലേക്ക് നടത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷ നേതാവ് മുൻകൈ എടുക്കണം എന്നാണ് പറയാനുള്ളത്. മാത്രവുമല്ല, DYFI 25 വീടുകൾ പണിത് നൽകും എന്ന് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത് എല്ലാവരും കണ്ടതാണ്. 25 വീടുകൾ മാത്രമല്ല, വേണമെങ്കിൽ അതിൽ കൂടുതൽ വീടുകൾ ഞങ്ങൾ പണിത് തരുമെന്ന് പറഞ്ഞപ്പോൾ DYFIയോട് ചേർന്ന് തന്നെ യൂത്ത് കോൺഗ്രസും ഞങ്ങളും വീട് പണിത് തരാൻ തയ്യാറാണെന്ന് പറഞ്ഞ് രംഗത്തേക്ക് വന്ന കാഴ്ച നമ്മൾ കണ്ടു. അങ്ങനെ രാഷ്ട്രീയം പോലും നോക്കാതെ ഈ സാഹചര്യത്തിൽ ഒറ്റക്കെട്ടായി കേരളത്തിലെ എല്ലാവരും ഒറ്റക്കെട്ടായി വയനാട് ജനതയെ അതിജീവിപ്പിക്കുന്നതിന് വേണ്ടി, അവരുടെ പുനരധിവാസത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ K സുധാകരനെ പോലെ കോൺഗ്രസിന്റെ താക്കോൽ സ്ഥാനത്തിരിക്കുന്ന, കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ ഒരു കേരളത്തിന് വിരുദ്ധമായി, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ രക്ഷാപ്രവർത്തനത്തിന് അല്ലെങ്കിൽ അവരുടെ അതിജീവനത്തിന് വിലങ്ങുതടിയായി നിൽക്കുന്നത് കാണുമ്പോൾ സുധാകര നിങ്ങൾ മാറേണ്ടതുണ്ട് എന്ന് പറയാതെ വയ്യ. ഒരുമാതിരി BJPക്കാരുടെ ഒരു സ്റ്റാൻഡാണ് K സുധാകരന്റെ എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ സാഹചര്യത്തിലല്ലേ K സുധാകരനൊക്കെ അങ്ങോട്ട് ഇറങ്ങി പ്രവർത്തിക്കേണ്ടത്? ഈ സാഹചര്യത്തിലാണോ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തേണ്ടത്? ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നിങ്ങൾക്ക് പ്രതിപക്ഷ നേതാവ് VD സതീശനെ കണ്ടുപഠിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയാതെ വയ്യ. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ വരുന്ന സാഹചര്യമുണ്ടായി. രാഹുൽ ഗാന്ധിയോട് മുഖ്യമന്ത്രിയും മുഹമ്മദ് റിയാസുമൊക്കെ ഇവിടെ നടന്ന, അതായത് ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും വിശദീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം, അതിനുവേണ്ടി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഇത് പാർലമെന്റിൽ അവതരിപ്പിക്കണം എന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയും അത് പ്രകാരം കോൺഗ്രസിന്റെ എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയും ഒപ്പം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിശക്തമായി തന്നെ പാർലമെന്റിൽ ഉന്നയിക്കും എന്ന് പറയുന്ന കാഴ്ചയും നമ്മൾ കാണുന്ന സാഹചര്യമുണ്ടായി.
അമിത്ഷാ ഈ വിഷയവുമായി ബന്ധപ്പെട്ടതൊരു കേന്ദ്ര ഫണ്ട് ഈ പറയുന്ന വയനാടിലെ ദുരന്തമുഖത്ത് അകപ്പെട്ട അല്ലെങ്കിൽ ദുരന്തത്തിൽ പെട്ടുപോയ ആളുകൾക്ക് ലഭിക്കാതിരിക്കാൻ വേണ്ടി പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാതിരിക്കാൻ കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. നമുക്കറിയാം, അതായത് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും അതുപോലെ തന്നെ കേന്ദ്ര ജല കമ്മീഷനും ഒക്കെ കൊടുത്ത മുന്നറിയിപ്പിൽ പറ്റിയ ഒരു വീഴ്ചയാണ് ഈ ഒരു ദുരന്തമുണ്ടാകാൻ പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറിയത്. അതായത് അന്നത്തെ ദിവസം ഗ്രീൻ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരുന്നത്, റെഡ് അലേർട്ടാണെന്ന് പ്രഖ്യാപിക്കേണ്ടിയിരുന്നത്. പക്ഷേ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിൽ ഒരു പ്രസ്താവന നടത്തിക്കൊണ്ട് അമിത്ഷാ നടത്തിയ ഒരു ഗംഭീരമായിട്ടുള്ള നാടകം നമ്മൾ കണ്ടതാണ്. പക്ഷേ ദ ഹിന്ദു അടക്കമുള്ള പത്രങ്ങളിൽ എന്താണ് സത്യം എന്ന് വളരെ വെളിപ്പെടുത്തിക്കൊണ്ട് അവർ ഇറങ്ങിയ കാഴ്ച നമ്മൾ കണ്ടു. അതായത് അന്ന് കൊടുത്തിരുന്ന മുന്നറിയിപ്പ്, ആ മുന്നറിയിപ്പ് തെറ്റായിരുന്നു എന്ന് തന്നെ ദ ഹിന്ദു ഒക്കെ അടിയ വരയിട്ട് പറയുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പൊ എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിനോടൊപ്പം തന്നെ എല്ലാവരും കൈത്താങ്ങായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കേരളത്തെ സ്നേഹിക്കുന്ന വ്യവസായികളുടെ ഭാഗത്തു നിന്ന്, അതുപോലെ തന്നെ സിനിമാ നടന്മാരുടെ ഭാഗത്തു നിന്ന്, അങ്ങനെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും എന്താ പറയുക, ഇവിടെ നാട്ടിലെ സാധാരണക്കാർ, അതായത് പാല് വിറ്റ് കിട്ടുന്ന പൈസ പോലും, കുടുക്ക പൊട്ടിച്ച് കിട്ടുന്ന പൈസ പോലും, ആടിനെ വിറ്റ് കിട്ടുന്ന പൈസ പോലും, ചായക്കടയിൽ നിന്ന് കിട്ടിയ മുഴുവൻ സമ്പാദ്യവും അടക്കം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന കാഴ്ചയും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അവരാൽ പറ്റുന്ന സംഭാവനകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. നമുക്കറിയാം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട തുടക്കം മുതൽ തന്നെ ഈ ഉരുൾപൊട്ടലുണ്ടായ 27-ാം തീയതി ഇത് സംഭവിച്ച് ഈ ഒരു വിഷയം സർക്കാർ അറിഞ്ഞത് മുതൽ തന്നെ നമ്മുടെ സർക്കാർ എണ്ണയിട്ടതുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അതായത് എല്ലാ പാർട്ടികളെയും കൂട്ടി നിർത്തിക്കൊണ്ട് എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ടാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ മാറി നിൽക്കുക, അവർ മാറി നിൽക്കുക എന്നുള്ള രീതിയിലുള്ള ഒന്നുമില്ല. അവിടെ എല്ലാവരും ഒറ്റക്കെട്ടാണ്, ഒരു രാഷ്ട്രീയവും ഇതിലില്ല. അതുപോലെ തന്നെ ഏറെ സന്തോഷം തോന്നിയൊരു കാര്യം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി ചില മാധ്യമങ്ങൾ അന്തിച്ചർച്ചയൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. ആ അന്തിച്ചർച്ചയിൽ പോലും പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ MV Govindan മാഷും ഒക്കെ ഒരു തീരുമാനമെടുത്തു, എന്തായാലും ഞങ്ങളുടെ പ്രതിനിധികളെ അയക്കേണ്ടതില്ല, ഈ സമയത്ത് ഇങ്ങനെ രാഷ്ട്രീയം പറഞ്ഞിരിക്കേണ്ട ഒരു സമയമല്ല എന്ന് വളരെ മാതൃകാപരമായ ഒരു തീരുമാനമെടുത്തതും വളരെ സ്വാഗതാർഹമാണെന്ന് പറയാതെ വയ്യ. ഇത്തരം സംഭവങ്ങളിൽ ഇങ്ങനെ തന്നെ വേണം രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ഭരണപക്ഷവും ഒക്കെ പ്രവർത്തിക്കാൻ. അത് ഏറെ സന്തോഷം പകരുന്ന കാഴ്ചയാണ്. ജനങ്ങൾ ഏറെ അത് നിങ്ങളിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് മുന്നോട്ടുള്ള പോക്കിലും പ്രതിപക്ഷം ഒരു രീതിയിലുള്ള വീഴ്ചയും സംഭവിക്കാതെ ഈ രീതിയിൽ തന്നെ ദുരന്തങ്ങളും സംഭവിക്കുമ്പോൾ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും ഇതുപോലെ സർക്കാരിനൊപ്പം നിൽക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇതൊന്നും ആരും വരുത്തി വെക്കുന്ന വിനയൊന്നുമല്ല, ഇതൊക്കെ പെട്ടെന്ന് സംഭവിക്കുന്ന പ്രകൃതി ക്ഷോഭങ്ങളാണ്. അത് ആ ക്ഷോഭങ്ങൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ ആ ആളുകളെയൊക്കെ രക്ഷപ്പെടുത്താനും അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാനും ഒക്കെ നമ്മൾ എപ്പോഴും എക്കാലത്തും ഏത് സർക്കാർ ഭരിച്ചാലും കൂടെ നിൽക്കണം എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആ ദുരന്തം സംഭവിച്ച് 8 ദിവസങ്ങളാകുമ്പോഴും അങ്ങോട്ടേക്ക് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല, എത്തിയിട്ടില്ല. അതിനുവേണ്ടി അവരുടെ ഒരു പുനരധിവാസത്തിനോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ പാക്കേജുകൾ നടപ്പിലാക്കാൻ വേണ്ടിയൊക്കെ ഒന്ന് ശബ്ദം പോലും ഉയർത്തിയിട്ടില്ല എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട പാർലമെന്റിൽ ഇന്നും അതിശക്തമായി തന്നെ ഈ വിഷയം ഉന്നയിക്കാനും ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. ഈ സമയങ്ങളിലൊന്നും സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്ന് കേരളത്തിന് അനുകൂലമായ, വയനാട് ജനതയ്ക്ക് അനുകൂലമായ ഒരു സമീപനവും ഉണ്ടാകില്ല എന്ന കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന ചില കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. എന്തായാലും വയനാട്ടിലെ ഓരോ മണിക്കൂറിലും രക്ഷാപ്രവർത്തനം ഊർജിതമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ തന്നെ നമ്മൾ കണ്ടല്ലോ, അതായത് മണ്ണിനടിയിൽ ഒരു ജീവനുണ്ട്, ഒരു ജീവന്റെ തുടുപ്പുണ്ട് എന്ന രീതിയിൽ റഡാറിൽ കിട്ടിയ സിഗ്നൽ പ്രകാരം ഏകദേശം രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കാനിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നിന്ന് ഒരു പിടിയുന്നൊരു കോള് ചെല്ലുന്നു. അതായത് ജീവന്റെ ഒരു തുടുപ്പ് അവിടെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്തായാലും അത് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ അത് അവസാനിപ്പിക്കാവൂ എന്ന് പറയുന്നു. ദ്രുതഗതിയിൽ അവിടെ അന്വേഷണങ്ങളൊക്കെ നടത്തുന്നു. ശേഷം പിന്നീട് അറിയുന്നത് മനുഷ്യന്റെ ഒരു തുടിപ്പല്ല എന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ വിഷയത്തിൽ നമ്മളൊരു മനുഷ്യജീവൻ ഈ സർക്കാർ എത്രത്തോളം വിലയാണ് കൽപ്പിക്കുന്നതെന്ന് ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഈ അവസരത്തിലും ചില ആളുകളൊക്കെ സഹായിക്കാൻ രംഗത്തേക്ക് ഇറങ്ങുന്ന ആളുകളെ മുതലെടുക്കാനും അതുപോലെ തന്നെ അവരെ അപകീർത്തിപ്പെടുത്താനും ഒക്കെ ചില ഞരമ്പന്മാരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ജോർജ് കേറ്റിയെ പോലുള്ള ഐറ്റങ്ങൾ. അങ്ങനെ ഒരു ജോർജ് കേറ്റിമാരല്ല, നിരവധി ജോർജ് കേറ്റിമാരുണ്ട്. അത്തരം ജോർജ് കേറ്റിമാർക്കൊക്കെ നന്നായി തന്നെ മലയാളികൾ നന്നായിട്ട് കയറ്റി കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് തന്നെ അവരെ വയറ് നിറപ്പിച്ച് വിടുന്നുണ്ട്. നമുക്കറിയാമല്ലോ, അതായത് ദുരിതാശ്വാസ ക്യാമ്പിൽ ഏതെങ്കിലും കുട്ടികൾക്ക് പാല് വേണമെങ്കിൽ പാല് കൊടുക്കാം, കാരണം മുലപ്പാൽ എൻ്റെ ഭാര്യ കൊടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് ഒരു കുടുംബം രംഗത്തേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് പാല് വേണമെന്ന് പറഞ്ഞ് ചില ജോർജ് കേറ്റിമാർ രംഗത്തേക്ക് വന്നതും അവരെയൊക്കെ മലയാളികൾ നന്നായിട്ട് പാലും വെള്ളം കുടിപ്പിച്ചു വിട്ട കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. ഇനി ചായക്കടയിൽ പോയാൽ പോലും പാലും വെള്ളം വേണമെന്ന് ഇവർ പറയുകയില്ല. എന്തായാലും അത്തരത്തിലുള്ള ഈ വയനാട് ദുരന്തത്തെക്കാൾ വലിയ ദുരന്തന്മാരെയൊക്കെ മലയാളികൾ ഈ സമയത്ത് ചെറുക്കുന്ന കാഴ്ചയെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ സമയവും കടന്നു പോകും, ഈ നിമിഷവും കടന്നു പോകും. നമ്മൾ എല്ലാത്തിനെയും അതിജീവിക്കും ഒറ്റക്കെട്ടായി എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.